ആനക്കൂടിൻ്റെ നാട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആനക്കൂടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. വളരെ ശരിയാണ്, മലയോര പട്ടണമായ കോന്നിയിലേക്കാണ്. മെയിൻ ഈസ്റ്റേൺ ഹൈവേയിലൂടെ, അതായത് മൂവാറ്റുപുഴ പുനലൂർ സ്റ്റേറ്റ് ഹൈവേയിലൂടെ പത്തനംതിട്ട ഭാഗത്തു നിന്നും കോന്നിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നും അതുപോലെ തന്നെ താലൂക്ക് ആസ്ഥാനവുമൊക്കെയാണ് കോന്നി. ഇവിടെ വലതുവശത്തായിട്ടാണ് കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡ്. മഴയിൽ നനഞ്ഞു നിൽക്കുന്ന കോന്നി പട്ടണത്തിൻ്റെ പ്രധാന ജംഗ്ഷനിലേക്ക് എത്തുകയാണ്. Main eastern highway നേരെ വകയാർ, കൂടൽ, കലഞ്ഞൂർ വഴി Pathanapuram ത്തേക്കും അവിടെ നിന്നും പുനലൂരിലേക്കും പോകുന്നു. വലതുഭാഗത്തേക്ക് തിരിഞ്ഞാൽ ആനക്കൂടിന് മുന്നിലൂടെ അടൂർ, പന്തളം പട്ടണങ്ങളിലേക്ക് പോകാം. ഇടതുവശത്തേക്കുള്ള റോഡിലൂടെ കോന്നി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ വനത്തോട് ചേർന്ന് കിടക്കുന്ന ആങ്ങാമൂഴി, തണ്ണിത്തോട്, സീതത്തോട്, അതുപോലെ ചിറ്റാർ എന്നീ ഭാഗങ്ങളിലേക്കൊക്കെ പോകാം. കുട്ടവഞ്ചി യാത്രയ്ക്ക് സൗകര്യമുള്ള Adavi Eco Tourism സെൻറ്ററിലേക്ക് പോകുന്നതും ഈ വഴിയിലൂടെ തന്നെയാണ്. കോന്നി പഞ്ചായത്ത് ഓഫീസാണ് ഇടതുവശത്തായിട്ട് കാണുന്നത്. അച്ചൻകോവിലാറിൻ്റെ തീരത്തായിട്ടാണ് കോന്നി. ആ നദിക്ക് മുകളിലെ പാലത്തിലേക്ക് എത്തുകയാണ്. മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടത് ആ ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞിട്ടാണ്. ഇനി നമുക്ക് തിരികെ പോകാം.
തിരികെ പ്രധാന ജംഗ്ഷനിൽ വന്നിട്ടുണ്ട്. ഇനി ലെഫ്റ്റിലേക്ക് Pathanapuram ഭാഗത്തേക്ക് കുറച്ചൊന്ന് പോയിട്ട് വരാം. പണ്ട് ഈ പ്രദേശം കോന്നിയൂർ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഇത് ലോപിച്ച് കോന്നിയായി മാറിയത്രേ. ഈ ഇവിടെ നിന്നും പ്രശസ്തരായിട്ടുള്ള പലരും ആ പേരിനൊപ്പം കോന്നിയൂർ എന്ന് ചേർത്തിട്ടുണ്ട്. ഇനി മടങ്ങാം. അടുത്തതായി പോകാനുള്ളത് ആനക്കൂടിൻ്റെ മുന്നിലൂടെയുള്ള റോഡിലൂടെയാണ്. അവിടേക്കൊന്ന് തിരിഞ്ഞു പോകാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ആനക്കൂട് ഇവിടെ സ്ഥാപിക്കുന്നത്. അന്നൊക്കെ വനത്തിൽ വലിയ കുഴികളുണ്ടാക്കി, വാരിക്കുഴി എന്ന് പറയും, ആനയെ പിടിക്കുമായിരുന്നു. അങ്ങനെ വാരിക്കുഴിയിൽ നിന്നും താപ്പാനകളെ ഉപയോഗിച്ച് പിടിച്ചുകൊണ്ടുവരുന്ന ആനകളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി, ചട്ടം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ആനക്കൂടുണ്ടാക്കിയത്.
ഇപ്പോൾ അങ്ങനെ കാട്ടാനകളെ പിടിക്കാൻ കഴിയില്ല, കാരണം എഴുപത്തിയേഴിൽ നിയമം വഴി അത് നിരോധിച്ചിട്ടുണ്ട്. എങ്കിലും പരിക്കേറ്റ നിലയിലും അതുപോലെ ആനക്കൂട്ടത്തിൽ നിന്നും ഒറ്റപ്പെട്ട് തിരിച്ച് കാട്ടിലേക്ക് കയറിപ്പോകാൻ കഴിയാത്തതുമായിട്ടുള്ള ആനക്കുട്ടികളെ ഇവിടെ കൊണ്ടുവരികയും വളർത്തുകയും പരിശീലിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വലതുവശത്തായിട്ടാണ് ആനക്കൂട്. ആനക്കൂടും അതിനോടനുബന്ധിച്ചുള്ള മറ്റു കാഴ്ചകളുമൊക്കെ കാണാനായിട്ട് കഴിയും. തിങ്കളാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും പത്ത് മുതൽ അഞ്ച് വരെയാണ് പ്രവേശനം. അങ്ങനെ കോന്നി ടൗണിൻ്റെ കാഴ്ചകൾ കണ്ട് മടങ്ങുകയാണ്. വീണ്ടും സപ്പോർട്ട് ചെയ്യുക.